മാതാപിതാക്കളുടെ മുൻവിധി കലർന്ന പ്രതീക്ഷകൾ, പ്രിജുഡൈസ്ഡ് എക്സ്പെക്റ്റേഷൻ, കുട്ടിയുടെ ജീവിതത്തെ തകർത്ത് കളയുന്നു. കുട്ടികളിലുള്ള പ്രതീക്ഷകൾ നല്ലതാണ്, മുൻവിധിയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തിട്ട് ഉന്നത വിജയം, നമ്മൾ ചിന്തിക്കുന്ന ആ വിജയത്തിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോലും അറിയാതെ നമ്മൾ കുട്ടിയോട് ദേഷ്യം കാണിക്കുന്നു, ഒരു അകൽച്ച കാണിക്കുന്നു. മറ്റൊരു കുട്ടി കാരണമാണോ അല്ലെങ്കിൽ വേറൊരാൾ കാരണമാണോ മാതാപിതാക്കൾക്ക് നമ്മളോടുള്ള സ്നേഹം മാറിയത്? അപ്പോഴും കുട്ടിക്ക് മാറ്റം ഉണ്ടാകുന്നില്ല. നമ്മളുടെ സ്നേഹം കിട്ടാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ചുരുക്കത്തിൽ വീടൊരു സുരക്ഷിത അന്തരീക്ഷമാകാതെ ഒരു പരീക്ഷാ ഹാളായി കുട്ടിക്ക് തോന്നും. കുട്ടിയും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം നിലനിർത്താൻ മുൻവിധിയോടുകൂടിയുള്ള പ്രതീക്ഷകൾ അകറ്റി കുട്ടിയെ കുട്ടിയായി നിലനിർത്താനും അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യത്തോടെയും ഇഷ്ടത്തോടെയും വളരാൻ നമ്മൾ അനുവദിക്കുക. നമ്മുടെ ഇഷ്ടങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. അപ്പോൾ അത് വേറൊരു വ്യക്തിയായി മാറും.